മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് സീരിയൽ നടി Nivedhitha. സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയുമാണ് താരം പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ചത്. തുടക്കകാലത്ത് സിനിമകളിൽ വേഷമിട്ടിട്ടുള്ള താരം പിന്നീട് സീരിയൽ രംഗത്താണ് കൂടുതൽ തിളങ്ങിയത്. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും മാറി നിന്നെങ്കിലും വീണ്ടും അഭിനയ രംഗത്തേക്ക് ശക്തമായി തിരിച്ചെത്തി. ഇപ്പോൾ താരം ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സാന്ത്വനം ടു എന്ന സീരിയലിൽ അഭിനയിച്ചിരുന്നു. ക്രിക്കറ്റർ ശ്രീശാന്തിന്റെ ചേച്ചിയാണ് Nivedhitha. സോഷ്യൽ മീഡിയ സജീവമായ താരം തന്റെ സീരിയൽ വിശേഷങ്ങളെല്ലാം ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് താരത്തിന്റെ മകൻ നിഖിൽ വിവാഹിതനായത്. പ്രാർത്ഥനയെയാണ് വിവാഹം കഴിച്ചത്. വിവാഹത്തിന്റെ ചടങ്ങുകളുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ വിവാഹത്തിന് ശേഷം മരുമകളെയും മകനെയും വീട്ടിലേക്ക് കയറ്റുന്നതിന്റെ വീഡിയോയാണ് നിവ്യ തന്റെ ഇൻസ്റ്റാ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. Prarthana യും നിഖിലും വീടിന്റെ മുന്നിൽ വന്നു നിന്നു. തുടർന്ന് നിവ്യ അകത്തുപോയി തളികയിൽ കുങ്കുമം കലക്കിയതുമായി എത്തി. തുടർന്ന് മരുമകളെയും മകനെയും നാലഞ്ച് വട്ടം തളിക ഒഴിഞ്ഞ് അനുഗ്രഹിച്ചു. ശേഷം അത് പുറത്തുവച്ചതിനു ശേഷം വീണ്ടും അകത്തേക്ക് പോയ നിവ്യ രണ്ട് കുഞ്ഞു വിളക്കുകളടങ്ങിയ തളികയെടുത്തുകൊണ്ടുവന്ന് മരുമകളുടെ കയ്യിൽ കൊടുത്തു. ശേഷം രണ്ടുപേരോടും വലതുകാൽ വെച്ച് അകത്ത് കയറാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് Prarthana വിളക്കുമായി നിഖിലിനൊപ്പം അകത്ത് കയറി. വിളക്കണഞ്ഞു പോകാതിരിക്കാനായി പ്രത്യേകം ശ്രദ്ധിച്ച നിവ്യ Prarthana നടക്കുന്നതിനൊപ്പം വിളക്ക് കാറ്റുകൊണ്ടണയാതെ പിടിച്ചു കൊടുക്കുന്നതും വീഡിയോയിൽ കാണാം. ശേഷം അകത്ത് കയറിയ Prarthana യും നിഖിലും കിഴക്കോട്ട് നിന്ന് പ്രാർത്ഥിച്ച ശേഷം തിരിഞ്ഞ് പൂജാമുറിയുടെ മുന്നിൽ വിളക്ക് വയ്ക്കുകയും ചെയ്തു. Prarthana യുടെ അച്ഛനും അമ്മയും ചടങ്ങിന് ഉണ്ടായിരുന്നു. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും വൈറലായിരുന്നു. ശേഷമാണ് ഇപ്പോൾ വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിന്റെ വീഡിയോ നിവ്യ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ബോഡി ബിൽഡറായ Nikhil വേൾഡ് പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നാഷണൽ ചാമ്പ്യനാണ്. Prarthana ഡിജിറ്റൽ ക്രിയേറ്ററുമാണ്. കുടുംബത്തിൽ നിന്നുള്ളവർ മാത്രമായിരുന്നു വിവാഹത്തിനെത്തിയിരുന്നത്. ഗുരുവായൂരപ്പന്റെ മുന്നിൽ താലി ചാർത്തി പരസ്പരം തുളസിമാല ചാർത്തിയാണ് വിവാഹം നടത്തിയത്. പേസ്റ്റൽ ബ്ലൂ കളർ സാരിയും വളരെ കുറച്ച് ആഭരണങ്ങളും അണിഞ്ഞാണ് Prarthana വിവാഹത്തിന് എത്തിയത്. താരത്തിന്റെ മകന്റെ വിവാഹത്തിന് ശേഷം വീഡിയോ പുറത്തു വന്നതോടുകൂടിയാണ് Nivedhitha യ്ക്ക് ഇത്ര വലിയ മകനുണ്ടോ എന്ന് ആരാധകർ ചോദിക്കുന്നത്. വിവാഹത്തിന് മുൻപുള്ള ചടങ്ങുകളുടെ വീഡിയോ നിഖിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. മെഹന്തിയിടുന്നതിന്റെയും വിവാഹത്തിന് മുൻപുള്ള ചില ചടങ്ങുകളുടെ ചിത്രങ്ങളും വീഡിയോയും നിഖിലിന്റെ ഇൻസ്റ്റാ സ്റ്റോറിയായി നിഖിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിഖിലിനെ കൂടാതെ മൂന്ന് മക്കൾ കൂടി താരത്തിനുണ്ട്. വളരെ സിമ്പിളായി നടത്തിയ വിവാഹ ചടങ്ങിൽ വളരെ ലളിതമായി അണിഞ്ഞൊരുങ്ങിയാണ് മരുമകളും അമ്മയും എത്തിയത്. എന്നാൽ കല്യാണത്തിന് മരുമകളേക്കാൾ തിളങ്ങിയത് അമ്മയായ Nivedhitha യാണ്. ഓറഞ്ച് സാരിയിൽ അതീവ സുന്ദരിയായാണ് താരം മകന്റെ വിവാഹത്തിനെത്തിയത്. മുട്ടോളം വരെയുള്ള മുടി അഴിച്ചിട്ട് അതിൽ നിറയെ മുല്ലപ്പൂക്കളും ചൂടിയിരുന്നു.
ഓറഞ്ച് സാരിക്ക് ചേരുന്ന പിങ്കായിരുന്നു ബ്ലൗസിന്റെ നിറം. കയ്യിൽ ഗോൾഡൻ നിറത്തിലുള്ള വളകൾ അണിഞ്ഞിരുന്നു. ഒറ്റമാല മാത്രമായിരുന്നു അണിഞ്ഞിരുന്നത്. വളരെ സിമ്പിളാണെങ്കിലും മരുമകളേക്കാൾ സുന്ദരിയാണ് മകന്റെ വിവാഹത്തിന് Nivedhitha എത്തിയത്. ഒരുങ്ങി വന്ന നിവ്യയെ കണ്ടാൽ ഇത്രയും വലിയ മകനുണ്ടെന്ന് പറയില്ല എന്നാണ് ആരാധകരുടെ കമന്റ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.